ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി തർക്കം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നിർണായകമായ അഭിപ്രായ സമന്വയത്തിലെത്തിയതായി ഇന്ത്യയിലെ ചൈനീസ് അംബാസിഡർ ഷൂ ഫിയോങ് ഡൽഹിയിൽ സംഘടിപ്പിച്ച രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ എൺപതാം വാർഷികം സംബന്ധിച്ച സെമിനാറിലാണ് ചൈനീസ് അംബാസിഡറുടെ പ്രഖ്യാപനം അതിർത്തി തർക്കം പരിഹരിക്കാനായി പ്രത്യേക സമിതി രൂപീകരിച്ചെന്നും പ്രവർത്തനങ്ങൾ തുടങ്ങിയതായും അദ്ദേഹം പറഞ്ഞു അതിർത്തി തർക്കങ്ങൾ പരിഹരിക്കുന്നതിനായി വർക്കിംഗ് മെക്കാനിസം ഫോർ കൺസൾട്ടേഷൻ ആൻഡ് കോർഡിനേഷൻ എന്നൊരു സമിതി ഇരു രാജ്യങ്ങളും ചേർന്ന് രൂപീകരിച്ചിട്ടുണ്ട് അതിന്റെ പ്രവർത്തനം ആരംഭിച്ചു വളരെ പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കാനുള്ള പാക്കേജാണ് തയ്യാറാക്കുന്നതെന്നും ഷൂഫിയോങ് പറഞ്ഞു ഇന്ത്യ ചൈന ബന്ധം ദീർഘകാല ലക്ഷ്യങ്ങളെ മുൻനിർത്തിയുള്ളതാണ് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളിൽ ഊന്നിയുള്ളതല്ല രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഏതെങ്കിലും മൂന്നാം കക്ഷിയുടെ ഇടപെടൽ കൊണ്ടോ നടപടികൾ കൊണ്ടോ അല്ല നിർണ്ണയിക്കപ്പെടുന്നത് പരസ്പരം സഹായിക്കുന്ന ലക്ഷ്യങ്ങൾ നേടാൻ സഹായിക്കുന്ന നല്ല അയൽക്കാരും സുഹൃത്തുക്കളുമായിരിക്കുക എന്നതാണ് ഇരു രാജ്യങ്ങൾക്കും ശരിയായ തെരഞ്ഞെടുപ്പ് എന്നും ഷൂഫിയോങ് പറഞ്ഞു കീവ് യുക്രൈനിലെ പ്രധാന നഗരങ്ങൾ ലക്ഷ്യമിട്ട് റഷ്യ വൻതോതിലുള്ള ഡ്രോൺ ആക്രമണം നടത്തിയതിനു പിന്നാലെ യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുമായി ചർച്ച നടത്തി യുക്രൈൻ പ്രസിഡന്റ് വോളോഡിമർ സെലൻസ്കിയുടെ ചീഫ് ഓഫ് സ്റ്റാഫ് ആൻഡ്രി യർമക് യുക്രൈനിലെ സർക്കാരിന്റെ ഒരു കെട്ടിട സമുച്ചയം ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചാണ് റഷ്യ തകർത്തതെന്ന് ആൻഡ്രി യർമക് പറഞ്ഞു യുക്രൈനുള്ള യു എസ് സൈനിക സഹായം സംബന്ധിച്ചും സഖ്യകക്ഷികളുമായി ചർച്ചയിലുള്ള യുക്രൈനുള്ള സുരക്ഷാ ഉറപ്പുകൾ റഷ്യയ്ക്ക് മീമുള്ള സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതെന്നിതേ ഉൾപ്പെടെ ചർച്ച ചെയ്തെന്ന് ആൻഡ്രി എയർമാർക്ക് സമൂഹമാധ്യമ പോസ്റ്റിൽ കുറിച്ചു എണ്ണൂറ്റിയഞ്ച് ഡ്രോണുകളും പതിമൂന്ന് മിസൈലുകളും ശ്രദ്ധ തിരിക്കുന്ന വ്യാജസങ്കേതങ്ങളുമാണ് കഴിഞ്ഞ ദിവസം യുക്രൈനെതിരെ റഷ്യ പ്രയോഗിച്ചത് ഡ്രോണുകൾ ലക്ഷ്യമിട്ട കീവിലെ പ്രധാന സർക്കാർ മന്ദിരത്തിൽ തീപിടുത്തമുണ്ടായി ചരിത്രപ്രസിദ്ധമായ പേഴ്സ്കൈലെ സർക്കാർ മന്ദിരമാണ് ആക്രമിക്കപ്പെട്ടത് സപ്പോറീഷ്യ ഒഡേസ നഗരങ്ങളിലും വ്യാപകനാശം വിതച്ച ആക്രമണം ഈ യുദ്ധകാലത്തെ ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണമായിരുന്നു പാരിസ് ഫ്രഞ്ച് പ്രധാനമന്ത്രി ഫ്രാൻസ്വാ ബൈറു അവിശ്വാസ വോട്ടെടുത്ത് പുറത്തായി രണ്ടു പൊതു അവധി ദിനങ്ങൾ റദ്ദാക്കുന്നതുൾപ്പെടെ ചെലവ് ചുരുക്കലിനുള്ള വിവാദ പദ്ധതികൾ മുന്നോട്ടുവച്ച് ജനരോഷം ക്ഷണിച്ചു വരുത്തിയതാണ് ബൈറുവിൻ്റെ പുറത്താക്കലിൽ കലാശിച്ചത് മുന്നൂറ്റി അറുപത്തിനാല് എം പിമാരാണ് ബൈറുവിനെതിരെ വോട്ട് ചെയ്തത് നൂറ്റി തൊണ്ണൂറ്റിനാല് പേർ അനുകൂലിച്ചു ഫ്രാൻസിന്റെ കടബാധ്യതയ്ക്ക് പരിഹാരം കാണാനുള്ള നാലായിരത്തി നാനൂറ് കോടി യൂറോയുടെ ചെലവ് ചുരുക്കൽ പദ്ധതിയാണ് ബൈറുവിന്വീനയായത് ഇദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് ഒൻപത് മാസമേ ആയിട്ടുള്ളൂ ബൈറുവിന്റെ മുൻഗാമി മിഷേൽ ബാർണിയെ വെറും മൂന്ന് മാസം മാത്രം പദവിയിലിരുന്ന ശേഷം കഴിഞ്ഞ ഡിസംബറിലെ അവിശ്വാസ വോട്ടെടുക്കലാണ് പുറത്തായത് പ്രസിഡന്റ് ഇമ്മാനുവേൽ മക്രോയെ കണ്ട് രാജ്യസമർപ്പിക്കുമെന്ന് ഫ്രഞ്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു മക്രോയ്ക്ക് കീഴിൽ രണ്ടു വർഷത്തിനുള്ളിൽ പുറത്താകുന്ന നാലാമത്തെ പ്രധാനമന്ത്രിയാണ് ബൈറു രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയാണ് മക്രോയുടെ ഭരണകാലാവധി ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങുന്നില്ലെങ്കിൽ ഗാസയെ പൂർണ്ണമായി നശിപ്പിക്കുമെന്ന് ഇസ്രായേൽ ഭീഷണി ഉയർത്തി ബന്ധികളെ മോചിപ്പിക്കുകയും ആയുധം വെച്ച് കീഴടങ്ങുകയും ചെയ്യണമെന്ന് യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശം ഹമാസ് അംഗീകരിക്കണമെന്നും ഇസ്രായേൽ ആവശ്യപ്പെട്ടു കീഴടങ്ങൽ നിർദ്ദേശം ഹമാസ് നേരത്തെ തള്ളിയിരുന്നു യുഎസ് പ്രസിഡന്റ് മുന്നോട്ടുവച്ച വെടിനിർത്തൽ പദ്ധതി ഇസ്രായേൽ അംഗീകരിച്ചതായും വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാർ പറഞ്ഞു ഗാസയ്ക്ക് ഗുണകരമാകുന്ന പദ്ധതി തയ്യാറാക്കി വരികയാണെന്നും ട്രംപ് പറഞ്ഞു അതേസമയം ഗാസ സിറ്റിയിൽ ഇസ്രായേൽ ആക്രമണം കൂടുതൽ രൂക്ഷമായി ജനവാസ മേഖലകളിലെ ഇടുങ്ങിയ തെരുവുകളിൽ പഴയ വാഹനങ്ങളിൽ ബോംബ് വെച്ച് വീടുകൾ തകർക്കുന്ന രീതി സൈന്യം തുടർന്നു ഇന്നലത്തെ ആക്രമണങ്ങളിൽ നാൽപ്പത് പലസ്റ്റീൻകാർ കൊല്ലപ്പെട്ടു വ്യാവസായ സ്മാർട്ട് സിറ്റി കോൺക്ലേവ് പരിപാടിയുടെ സദസ്സിൽ ആളില്ലാത്തതിനെ വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്രയും വിപുലമായ പരിപാടിയുടെ ഗൗരവം ഉൾക്കൊണ്ടില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു കാണുമ്പോൾ കുറച്ചധികം പറയാനുണ്ട് എന്നാൽ ഇപ്പോൾ ഒന്നും പറയുന്നില്ല ഇങ്ങനെയാണോ പരിപാടി നടത്തേണ്ടത് നാടിന്റെ വികസനം ജനം അറിയാതിരിക്കാൻ ചില മാധ്യമങ്ങൾ ശ്രമിക്കുകയാണ് അപ്പോൾ അറിയേണ്ടവർ ഇതൊന്നും അറിയാതെ പോവുകയാണ് സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ ഇകഴത്തിക്കാട്ടുകയാണ് മുഖ്യമന്ത്രി വ്യാവസായിക മേഖലയിലെ സർക്കാരിന്റെ നേട്ടങ്ങൾ അക്കമിട്ടു പറയുകയും ചെയ്തു നേപ്പാളിലെ ജൻസി പ്രതിഷേധവും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളുമാണ് ഇന്നത്തെ പ്രധാന വാർത്ത അഴിമതി അവസാനിപ്പിക്കണമെന്നും സമൂഹമാധ്യമങ്ങൾക്കുള്ള നിരോധനം സർക്കാർ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട് യുവക്കളുടെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധം തുടരുകയാണ് പ്രതിഷേധത്തിൽ ഇതുവരെ പതിനാറ് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു അതിനിടെ ജെറൂസലേമിൽ വെടിവെപ്പിൽ ആറുപേർ കൊല്ലപ്പെട്ടു നഗരത്തിൽ വർണ്ണവിസ്മയം തീർത്ത് പുലിക്കളി അറങ്ങേറി അറിയാം ഇന്നത്തെ പ്രധാന വാർത്തകൾ മണക്കൻ ജെറൂസലേമിൽ രണ്ട് ആയുധന്ധാരികൾ നടത്തിയ വെടിവെപ്പിൽ ആറുപേർ കൊല്ലപ്പെട്ടു ആറുപേർക്ക് പരിക്കേറ്റു പ്രാദേശിക സമയം രാവിലെ പത്തരയോടെ ജെറൂസലേമിലെ റാമോ ജംഗ്ഷനിൽ കാറിലെത്തിയ രണ്ടുപേർ ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തുനിന്നവർക്കെതിരെയും അവിടെ ഉണ്ടായിരുന്ന ബസ്സിനു നേരെയും വെടിയുതിർക്കുകയായിരുന്നു അഴിമതി അവസാനിപ്പിക്കണമെന്നും സമൂഹമാധ്യമങ്ങൾക്കുള്ള നിരോധനം സർക്കാർ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട് നേപ്പാളിൽ നടന്ന പ്രതിഷേധ മാർച്ചിന് നേരെ പോലീസ് നടത്തിയ വെടിവെപ്പിൽ പതിനാറ് പേർ കൊല്ലപ്പെട്ടു നൂറിലേറെ പേർക്ക് പരിക്കുണ്ട് പരിക്കേറ്റവരിൽ പത്തോളം പേരുടെ നില ഗുരുതരമാണെന്ന് ന്യൂ ബനേശ്വറിലെ ആശുപത്രി അധികൃതരെ അധോരിച്ച് നേപ്പാൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ സ്വരാജ് റൌൺ വീണ്ടും പുലികൾ കയ്യടക്കി ചെണ്ടത്താളത്തിനൊപ്പം അരമണിക്കിലിങ്ങി ചുവടുവെച്ച് ഒൻപത് ദേശങ്ങളുടെ പുലികളാണ് ശക്തൻ്റെ തട്ടകം കീഴടക്കുന്നത് നാല് മുപ്പതിന് തെക്കേ ഗോപുരം നടയിൽ വെളിയനൂർ പുലിക്കളി സംഘത്തിന് മന്ത്രിമാരും മേയറും ചേർന്ന് ഫ്ളാഗ് ഓഫ് നൽകിയതോടെ പുലിക്കളിക്ക് ഔദ്യോഗികമായി തുടക്കമായി കസ്റ്റഡി മർദ്ദനത്തിൽ സസ്പെൻഷനിലായ പോലീസ് ഉദ്യോഗസ്ഥൻ സന്ദീപിന്റെ ചവറ തെക്കുഭാഗത്തെ ഭാഗത്തെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം പോലീസിന് നേരെ പ്രതിഷേധക്കാർ കല്ലും മുട്ടയും വടിയും എറിഞ്ഞു ഉച്ചയോടെയാണ് നടക്കാവ് ജംഗ്ഷനിൽ നിന്ന് യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും പ്രകടനമായി എത്തിയത് പ്രതിഷേധ സമ്മേളനം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി ഉദ്ഘാടനം ചെയ്തു കേരള കാശ്യൂ ബോർഡ് ഖാനിയിൽ നിന്ന് തൊണ്ടി ഇറക്കുമതി ചെയ്തതിലെ അഴിമതി അന്വേഷിക്കണമെന്ന ഹർജിയിൽ കശുവണ്ടി വികസന കോർപ്പറേഷനിലെ ഡയറക്ടർമാരെ കേൾക്കാൻ ഹൈക്കോടതി ഇതിനായി കേരള കശുവണ്ടി വികസന കോർപ്പറേഷനിലെ രണ്ട് ഡയറക്ടർമാരെ കക്ഷി ചേർക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി അഴിമതി സംബന്ധിച്ച് ഇവർ ചെയർമാന് കത്ത് നൽകിയിരുന്നു എന്നുള്ള ഹർജിയിൽ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദാർ ജസ്റ്റിസ് ബസന്ത് ബാലാജി എന്നിവരുൾപ്പെടെ ഡിവിഷൻ ബെഞ്ച് ഈ നിർദ്ദേശം നൽകിയത് ബോർഡ് മെമ്പർമാരും കൂടിയായ സുരനാട് എസ്മാർ ഡോക്ടർ ബി എസ് സുരൻ എന്നിവരെ കക്ഷി ചേർക്കാനാണ് കോടതി നിർദ്ദേശം കേരള കശു ബോർഡ് തൊണ്ടി ഇറക്കുമതി ചെയ്തതിൽ അഴിമതിയുണ്ടെന്നും ഇത് സംബന്ധിച്ച് വിജിലൻസിന് രേഖകൾ സഹിതം പരാതി നൽകിയിട്ടും അന്വേഷണം നടത്തുന്നില്ല എന്നും ആരോപിച്ച് അഡ്വക്കേറ്റ് വിഷ്ണു സുനിൽ പന്തളം നൽകിയ പൊതു താല്പര്യ ഹർജിയാണ് കോടതി മുമ്പാകെയുള്ളത് ഹർജി വീണ്ടും ഇരുപത്തിയൊൻപതിന് പരിഗണിക്കാൻ മാറ്റി ഹർജിക്കാരന് വിവരങ്ങൾ ലഭിച്ചത് എങ്ങനെയെന്ന് കോടതി ആരാഞ്ഞു തൊണ്ടിക്രമങ്ങൾ സംബന്ധിച്ച് രണ്ട് ഡയറക്ടർമാർ ചെയർമാന് കത്ത് നൽകിയിരുന്നു ഇക്കാര്യങ്ങൾ മാധ്യമങ്ങളിൽ വാർത്തകളായി വരുന്നുവെന്നും ഹർജിക്കാരൻ അറിയിച്ചു സർക്കാരും ബോർഡും ഇടപെടണമെന്നും നിയമ നടപടി സ്വീകരിക്കണമെന്നും ഡയറക്ടർമാർ ആവശ്യപ്പെട്ടിരുന്നു തുടർന്ന് ഡയറക്ടർമാർക്ക് പറയാനുള്ളത് കേൾക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇരുവരെയും കക്ഷി ചേർക്കാൻ കോടതി നിർദ്ദേശിച്ചത് ഗാനയിൽ നിന്നടക്കം അയ്യായിരം ടൺ തൊണ്ടി ഇറക്കാൻ വിദേശ ഏജൻസികൾക്ക് ടെൻഡർ എന്നാൽ ഗുണമേന്മയില്ലാത്തതും പഴക്കം ചെന്നതുമായ ഇന്ത്യയുടെ ഇന്നറിയാം ഇന്ത്യൻ ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് ആരോഗ്യ കാരണങ്ങളാൽ ജഗ്ദീപ് ധൻകർ രാജിവെച്ചതിനെ തുടർന്ന് പുതിയ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് രണഘടനയിലെ ആർട്ടിക്കൽ മുന്നൂറ്റി ഒന്നനുസരിച്ച് ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിന്റെ മേൽനോട്ടവും നടത്തിപ്പും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തമാണ് പ്രസിഡൻഷ്യൽ ആൻഡ് വൈസ് പ്രസിഡൻഷ്യൽ ഇലക്ഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് പ്രസിഡൻഷ്യൽ ആൻഡ് വൈസ് പ്രസിഡൻഷ്യൽ ഇലക്ഷൻ റൂൾസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് എന്നിവയാണ് ഈ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ നിയന്ത്രിക്കുന്നത് ലോക്സഭയിലെയും രാജ്യസഭയിലെയും തിരഞ്ഞെടുക്കപ്പെട്ടതും നോമിനേറ്റ് ചെയ്യപ്പെട്ടതുമായ എല്ലാ അംഗങ്ങളും ചേർന്നതാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഇലക്ടറൽ കോളേജ് സാധാരണ തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടി നിർദ്ദേശങ്ങൾ അംഗങ്ങൾ പാലിക്കണമെങ്കിലും ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ അത് നിർബന്ധമല്ല അവർക്ക് സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് വോട്ട് ചെയ്യാം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ നിയമം അനുസരിച്ചുള്ള ഒറ്റ കൈമാറ്റ വോട്ട് സിംഗിൾ ട്രാൻസ്ഫറബിൾ വോട്ട് വഴിയുള്ള ആനുപാതിക പ്രാതിനിധ്യ സമ്പ്രദായം അനുസരിച്ചാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത് രഹസ്യ ബാലറ്റിലൂടെയായിരിക്കും വോട്ടിംഗ് ഒരു രാഷ്ട്രപതി രാജിവെച്ചാൽ ഉപരാഷ്ട്രപതിയാണ് ആക്ടിംഗ് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് പക്ഷേ നിലവിലുള്ള ഉപരാഷ്ട്രപതിയാണ് ഇടക്കാലത്ത് രാജിവെക്കുന്നതെങ്കിൽ ആക്ടിംഗ് വൈസ് പ്രസിഡന്റിനെ നിയമിക്കുന്ന ഒരു വ്യവസ്ഥയും നിലവിലില്ല ഉപരാഷ്ട്രപതി രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യൂ ചെയർമാൻ കൂടിയായതിനാൽ പുതിയ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നതുവരെ ആ ചുമതലകൾ ഡെപ്യൂട്ടി ചെയർമാനിൽ സ്വയമേവ നിക്ഷിപ്തമായിരിക്കും ഇടക്കാലത്ത് രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശ് നാരായൺ സിംഗ് സഭയുടെ അധ്യക്ഷനാകുകയായിരുന്നു പാർലമെന്ററി ചടങ്ങുകളിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്ന ഒരു താൽക്കാലിക ക്രമീകരണമാണിത് ഉപരാഷ്ട്രപതിയുടെ പദവിയോ അധികാരങ്ങളോ ഡെപ്യൂട്ടി ചെയർമാനില്ല എത്രയും വേഗം പുതിയ തിരഞ്ഞെടുപ്പ് നടത്തുക എന്നതല്ലാതെ മറ്റൊരു മാർഗവും ഭരണഘടന മുന്നോട്ടു വെക്കുന്നുമില്ല മറ്റു തെരഞ്ഞെടുപ്പുകളെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് കുറച്ചുകൂടി ലളിതമാണ് എങ്ങനെയാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതെന്ന് പരിശോധിക്കാം തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലോക്സഭയിലെയും രാജ്യസഭയിലെയും തിരഞ്ഞെടുക്കപ്പെട്ടതും നോമിനേറ്റ് ചെയ്യപ്പെട്ടതുമായ എല്ലാ അംഗങ്ങളും ചേർന്നതാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഇലക്ടറൽ കോളേജ് പാർലമെന്റ് എം പിമാർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ കഴിയൂ സംസ്ഥാന നിയമസഭകളിലെ എം എൽ എ മാർക്ക് വോട്ടിങ്ങിന് അനുമതി രഹസ്യ ബാലറ്റിലൂടെയാണ് വോട്ടെടുപ്പ് നടത്തുന്നത് ഇലക്ടറൽ കോളേജിലെ അംഗങ്ങൾ ഒരു പാർട്ടി വിപ്പിനും വിധേയമല്ല രാഷ്ട്രപതിയുടെ തിരഞ്ഞെടുപ്പിന് സമാനമാണ് തിരഞ്ഞെടുപ്പ് പ്രക്രിയ പക്ഷെ ഇലക്ടറൽ കോളേജ് വ്യത്യസ്തമാണ് രാഷ്ട്രപതി തിരഞ്ഞെടുപ്പുകളിൽ നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന അംഗങ്ങൾ ഇലക്ടറൽ കോളേജിന്റെ ഭാഗമല്ല കൂടാതെ ഉപരാഷ്ട്രപതിയുടെ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനങ്ങൾക്ക് രാഷ്ട്രപതി തിരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പങ്കും വഹിക്കാനില്ല അവിടെ സംസ്ഥാന നിയമസഭകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഇലക്ടറൽ കോളേജിന്റെ ഭാഗമാണ് ആർക്കൊക്കെ മത്സരിക്കാം ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ സ്ഥാനാർത്ഥി ഇന്ത്യൻ പൗരനായിരിക്കണം കുറഞ്ഞത് മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായമുണ്ടായിരിക്കണം രാജ്യസഭാ അംഗമായിരിക്കണം മറ്റു വരുമാന പദവികൾ വഹിക്കരുത് എന്നീ നിബന്ധനകളാണുള്ളത് നാമനിർദ്ദേശ പത്രികയിൽ കുറഞ്ഞത് ഇരുപത് ഇലക്ടറുകൾ പ്രൊപ്പോസർമാരായും ഇരുപത് ഇലക്ടറുകൾ സെക്കൻഡർമാരായും ഒപ്പിടണം ഉപരാഷ്ട്രപതിക്ക് അഞ്ചു വർഷമാണ് കാലാവധി എന്നാൽ കാലാവധി അവസാനിച്ചതിനു ശേഷവും പിൻഗാമിയെ തിരഞ്ഞെടുക്കുന്നതുവരെ അദ്ദേഹത്തിന് തുടരാം ഒരാൾക്ക് ഉപരാഷ്ട്രപതിയായി സേവനമനുഷ്ഠിക്കാവുന്ന തവണകളുടെ എണ്ണം ഭരണഘടന പരിമിതപ്പെടുത്തിയിട്ടില്ല അതുകൊണ്ട് തന്നെ ഒരു മുൻ ഉപരാഷ്ട്രപതിക്ക് വീണ്ടും മത്സരിക്കാൻ അർഹതയുണ്ട് ഒരു തവണ കാലാവധി പൂർത്തിയാക്കിയ ഉടനെ അല്ലെങ്കിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം നിർദ്ദിഷ്ട പ്രക്രിയയിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ടാൽ അവർക്ക് ഒന്നിലധികം തവണ സേവനമനുഷ്ഠിക്കാം എസ് രാധാകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുഹമ്മദ് ഹമീദ് അൻസാരി രണ്ടായിരത്തിയേഴ് രണ്ടായിരത്തി പതിനേഴ് എന്നിവർ തുടർച്ചയായി രണ്ടു തവണ അധികാരത്തിൽ സേവനമനുഷ്ഠിച്ചവരാണ് രാഷ്ട്രപതിയുടെ റോളിലും രാഷ്ട്രപതിക്ക് ശേഷം ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ഭരണഘടനാ പദവിയാണ് വൈസ് പ്രസിഡന്റ് രാഷ്ട്രപതി സ്ഥാനത്തിനു ശേഷമുള്ള ആദ്യ സ്ഥാനമാണിത് രാഷ്ട്രപതിക്ക് ഏതെങ്കിലും കാരണത്താൽ പ്രവർത്തിക്കാൻ കഴിയാത്തപ്പോൾ പരമാവധി ആറുമാസം വരെ വൈസ് പ്രസിഡന്റ് രാഷ്ട്രപതിയായും പ്രവർത്തിക്കുന്നു രാഷ്ട്രപതിയുടെ പ്രവർത്തനങ്ങൾ നിർവഹിക്കുമ്പോൾ രാജ്യസഭാ അധ്യക്ഷന്റെ ചുമതലകൾ വൈസ് പ്രസിഡന്റ് നിർവഹിക്കുന്നില്ല കണക്കിലെ കളികൾ ഇത്തവണ എന്ത് സംഭവിക്കും ഉപരാഷ്ട്രപതിയെ പാർലമെന്റ് അംഗങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനാൽ എൻഡിഎക്ക് അവരുടെ സ്ഥാനാർത്ഥിയെ എളുപ്പത്തിൽ തിരഞ്ഞെടുക്കാൻ കഴിയും രണ്ട് സഭകളുടെയും നിലവിലെ ജോയിന്റ് സംയുക്ത ശക്തി എഴുന്നൂറ്റി എൺപത്തി ആറാണ് ആറ് ഒഴിവുകൾ കൂടി കണക്കിലെടുക്കുകയാണെങ്കിൽ നൂറു ശതമാനം പോളിംഗ് ഉണ്ടെന്ന് അനുമാനിക്കുകയാണെങ്കിൽ ഒരു സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകൾ ആവശ്യമാണ് എൻ ഡി എക്ക് ലോക്സഭയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് എം പിമാരും രാജ്യസഭയിൽ നൂറ്റി ഇരുപത്തിയൊൻപത് എം പിമാരുമുണ്ട് ഇത് രണ്ടു കൂടിയാകുമ്പോൾ നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളുടെ പിൻബലമാകും ആവശ്യത്തിനേക്കാൾ വളരെ കൂടുതലാണ് രണ്ട് ദക്ഷിണേന്ത്യക്കാർ തമ്മിലാണ് പോരാട്ടം എന്നതാണ് ഇത്തവണത്തെ പ്രത്യേകത തമിഴ്നാട്ട് സ്വദേശിയായ ആർ എസ് എസ് നേതാവ് സി പി രാധാകൃഷ്ണന്റെ വിജയം ഉറപ്പാണ് തമിഴ്നാട് ബി ജെ പി ഏറെ മോഹിക്കുന്ന ദക്ഷിണേന്ത്യൻ മണ്ണ് അടുത്ത വർഷം നിയമസഭാ തിരഞ്ഞെടുപ്പ് സി പി രാധാകൃഷ്ണനെ സി പി ആറിനെ ഉപരാഷ്ട്രപതി ആക്കുന്നതിലൂടെ ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ ദ്രാവിഡ മക്കളെയും ആർ എസ് എസിനെയും ഒരുപോലെ സന്തോഷിപ്പിക്കാം ആശയപരമായ പോരാട്ടം എന്ന് പറയുമ്പോഴും അഭിഭക്ത ആന്ധ്രയിൽ ജനിച്ച സുദർശൻ റെഡ്ഡിയെ കളത്തിലിറക്കി എൻഡിഎയുടെ മുഖ്യഘടക കക്ഷിയായ ടി ഡി പി യേയും വൈഎസ്ആർ സിപിയെയും സമ്മർദ്ദത്തിലാക്കാനായിരുന്നു ഇന്ത്യ സഖ്യത്തിന്റെ ശ്രമം പ്രാദേശികവാദത്തിനപ്പുറം രാഷ്ട്രീയ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുമെന്നാണ് തമിഴ്നാട് ആന്ധ്ര എം പിമാർ പറയുന്നത് അതിനാൽ തന്നെ സി പി രാധാകൃഷ്ണൻ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതി ആകുമെന്ന് ഉറപ്പ് ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആറാമത് ഉപരാഷ്ട്രപതിയും ക്യാൻസറിനുള്ള റഷ്യയുടെ പ്രതിരോധ വാക്സിൻ പ്രാരംഭിക ക്ലിനിക്കൽ ട്രയലുകളിൽ നൂറ് ശതമാനം ഫലപ്രാപ്തി നേടി ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് ജീവൻ രക്ഷിക്കുന്നതിലും മെച്ചപ്പെടുത്തുന്നതിലും ഒരു അത്ഭുതം തന്നെയാകാം റഷ്യയുടെ എം ആർ എൻ എ അധിഷ്ഠിത വാക്സിനായ എൻഡ്രോമെക്സ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വാക്സിൻ ഉപയോഗിച്ചവരിൽ ട്യൂമറിന് ചുരുത്തുമുണ്ടായെന്നാണ് ഗവേഷകർ വ്യക്തമാക്കിയത് ഇതുപയോഗിച്ചവരിൽ പാർശ്വഫലങ്ങൾ കണ്ടെത്തിയില്ലെന്നും ഗവേഷകർ വ്യക്തമാക്കി ക്യാൻസർ കോശങ്ങളെ തിരിച്ചറിയുകയും ഉന്മാടനം ചെയ്യുകയും ചെയ്യാൻ പ്രതിരോധ സംവിധാനത്തെ പരിശീലിപ്പിക്കുകയാണ് എൻഡറോമിക്സ് വാക്സിൻ്റെ ദൗത്യം കീമോതെറാപ്പി എന്ന തെരഞ്ഞെടുപ്പ് രീതിക്ക് ബദലെന്ന രീതിയിലാണ് ഗവേഷകർ വാക്സിൻ അവതരിപ്പിച്ചത് റഷ്യൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള നാഷണൽ മെഡിക്കൽ റിസർച്ച് റേഡിയോളജിക്കൽ സെന്റർ എംഗിൾഹാഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മോളിക്കുലർ ബയോളജിയുമായി സഹകരിച്ചാണ് ക്ലിനിക്കൽ ട്രയൽ സംഘടിപ്പിച്ചത് നാൽപ്പത്തിയെട്ട് പേരാണ് ട്രയലിന്റെ ഭാഗമായത് തുടർന്നാണ് ക്യാൻസർ ചികിത്സാരംഗത്തെ സുപ്രധാന ചുവടുവെപ്പായി എന്ററോമിക്സിനെ അവതരിപ്പിച്ചത് ആരോഗ്യ മന്ത്രാലയത്തിന്റെ അംഗീകാരത്തിനായി കാത്തിരിപ്പിലാണ് എൻഡറോമിക്സ് കോഴിക്കോട് തിരുവമ്പാടി സ്വദേശികളായ സഹോദരങ്ങൾ സാമ്പത്തിക തട്ടിപ്പ് നടത്തി മുങ്ങിയതായി പരാതി തിരുവമ്പാടി സ്വദേശികളായ ചിട്ടാട്ടുവടക്കയിൽ വീട്ടിൽ ഐവിൻ ടോം സഹോദരി അലീന ടോം എന്നിവരാണ് ടോം ഫിൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ പേരിൽ നാടാകെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയത് നാട്ടുകാരെ അമ്പരിപ്പിക്കുന്ന രീതിയിലായിരുന്നു ഐവിൻ്റെ പെട്ടെന്നുള്ള വളർച്ച പുത്തൻ ആഡംബര വാഹനങ്ങളും ആഡംബര ജീവിതശൈലിയും നാട്ടുകാരിൽ അമ്പരപ്പുളവാക്കിയിരുന്നു താൻ സ്റ്റോക്ക് മാർക്കറ്റ് നിക്ഷേപങ്ങളിലൂടെയും മറ്റുമാണ് പെട്ടെന്നുള്ള ഈ വളർച്ച കൈവരിച്ചതെന്നും തന്നെ പണമേൽപ്പിക്കുകയാണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിച്ച് താൻ അതിരട്ടിയാക്കി നൽകി തന്നെ പോലെ ആഡംബര ജീവിതം നയിക്കാമെന്നും ജീവിതവിജയം കൈവരിക്കുമെന്നും നാട്ടിലുള്ള യുവാക്കളെ പറഞ്ഞു വിശ്വസിപ്പിച്ചായിരുന്നു ഐവിൻ തട്ടിപ്പ് നടത്തിയിരുന്നത് നാട്ടിലുള്ള യുവാക്കളായിരുന്നു ഐവിൻ്റെയും സഹോദരി അലിനയുടെയും പ്രധാന ലക്ഷ്യം ഐവിനും സഹോദരിയും ടോംഫിൻ എന്ന കമ്പനി ആരംഭിച്ചിട്ടുണ്ട് എന്നും പ്രസ്തുത കമ്പനിയിൽ ജോലി നൽകാമെന്നും സിംഗപ്പൂരിൽ ജോലി സാധ്യതയുണ്ട് എന്നും പറഞ്ഞു പണം തട്ടിയെടുത്തതായും പരാതിയുണ്ട് ഇരുവരെയും വിശ്വസിച്ച് നാട്ടിലെ ഉയർന്ന ജോലി ഉപേക്ഷിച്ച് ഇരുവരും വാഗ്ദാനം ചെയ്ത ജോലി പ്രതീക്ഷിച്ച ഒരുപാട് യുവാക്കൾ വേറെയും പരാതിക്കാരായി മുന്നോട്ട് വരുന്നുണ്ട് ഇതിനോടകം ഒട്ടനവധി പരാതികളാണ് തിരുവമ്പാടി പോലീസ് സ്റ്റേഷനിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ഇരുവർക്കുമെതിരെ ലഭിച്ചിട്ടുള്ളത് പ്രതിസ്ഥാനത്തുള്ള സഹോദരങ്ങൾ ഇരുവരും ഒളിവിലാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വാട്സാപ്പ് പണിമുടക്കിയതായി പരാതി കുറഞ്ഞ സമയത്തെ കാപ്പിന്റെ സേവനങ്ങൾക്ക് വ്യാപകമായ തടസ്സം നേരിട്ടു ഇതുമൂലം മൊബൈൽ വെബ് പ്ലാറ്റ്ഫോമുകളിലുടനീളമുള്ള ഉപയോക്താക്കൾക്ക് സന്ദേശങ്ങൾ അയക്കാനോ സ്റ്റാറ്റസ് അപ്ഡേറ്റുകൾ പോസ്റ്റ് ചെയ്യാനോ സാധിച്ചില്ല ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതലാണ് ആപ്പ് പ്രവർത്തനം നിലച്ചത് ആപ്പ് ഉപയോഗിക്കുന്നതിൽ നേരിട്ട പ്രശ്ന റിപ്പോർട്ടുകളിൽ കുത്തനെ വർധനമുണ്ടായതായി മോണിറ്ററിംഗ് സൈറ്റായ ഡൗൺ ഡിറ്റക്ടർ ഓൺലൈൻ സേവനങ്ങളുടെ സ്ഥിതി ട്രാക്ക് ചെയ്യുന്ന ഡൗൺ ഡിറ്റക്ടറിൽ ഉച്ചയ്ക്ക് ഒന്നേ പത്ത് മുതൽ പ്രശ്നന റിപ്പോർട്ടുകളിൽ കുത്തനെ വർധനവ് രേഖപ്പെടുത്തിയതായി റിപ്പോർട്ട് അൻപത്തിനാല് ശതമാനം ഉപയോക്താക്കൾ വാട്സാപ്പിന്റെ സെർവറുകളുമായി ബന്ധിപ്പിക്കുന്നതിൽ പ്രശ്നം നേരിട്ടതായും ഇരുപത്തിനാല് ശതമാനം പേർ വെബ്സൈറ്റ് പ്രശ്നങ്ങൾ നേരിട്ടതായും ഇരുപത്തിരണ്ട് ശതമാനം പേർ മൊബൈൽ ആപ്പിനുള്ളിൽ പ്രശ്നങ്ങൾ നേരിട്ടതായും റിപ്പോർട്ടിൽ പറയുന്നു ആൻഡ്രോയിഡ് ഐ ഒ എസ് ഉപയോക്താക്കളും വെബ് വഴി വാട്സ്ആപ്പ് ആക്സസ് ചെയ്യുന്നവർക്കും ഇതേ പ്രശ്നം റിപ്പോർട്ട് ചെയ്തു സന്ദേശങ്ങൾ അയക്കാനോ സ്വീകരിക്കാനോ ഉള്ള പ്രയാസവും ആപ്പിന്റെ സ്റ്റാറ്റസ് സവിശേഷതയിലെ തടസ്സങ്ങളും വിവരിച്ചുകൊണ്ട് നിരാശരായ ഉപയോക്താക്കൾ കണക്ടിവിറ്റി പ്രശ്നങ്ങൾ മറ്റു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവച്ചു ക്യാൻസറുമായി പൊരുതുന്ന ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്ക് പ്രതീക്ഷയുമായി റഷ്യ റഷ്യയുടെ എം ആർ എൻ എ അധിഷ്ഠിത വാക്സിനായ എൻട്രോമിക്സ് പരീക്ഷണങ്ങളിൽ വിജയിച്ചുവെന്ന് റിപ്പോർട്ട് വാക്സിൻ പ്രാരംഭിക മനുഷ്യപരീക്ഷണങ്ങളിൽ നൂറു ശതമാനം സുരക്ഷിതത്വവും ഫലപ്രാപ്തിയും തെളിയിച്ചതായി പ്രഖ്യാപിച്ചു രോഗികൾക്ക് ട്യൂമർ ചുരുങ്ങൽ അനുഭവപ്പെട്ടെന്നും ഗുരുതരമായ പാർശ്വഫലങ്ങളൊന്നുമില്ലെന്നും റഷ്യ പ്രഖ്യാപിച്ചു വലിയ മുഴകളെ ചുരുക്കുകയും ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുകയുമാണ് ഈ ചികിത്സയിലൂടെ ചെയ്യുന്നത് ഇനി വാക്സിൻ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ആരോഗ്യ മന്ത്രാലയത്തിന്റെ അനുമതി കൂടി ലഭിച്ചാൽ മതിയെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു കോവിഡ് പത്തൊമ്പത് വാക്സിനുകളിൽ ഉപയോഗിക്കുന്നത് പോലെയുള്ള അത്യാധുനിക വിദ്യകൾ ഉപയോഗിച്ചാണ് എൻട്രോമിക്സ് വികസിപ്പിച്ചെടുത്തത് ക്യാൻസർ കോശങ്ങളെ തിരിച്ചറിയാനും ഇല്ലാതാക്കാനും രോഗപ്രതിരോധ സംവിധാനത്തെ പരിശീലിപ്പിച്ചുകൊണ്ടാണ് ഈ വാക്സിൻ പ്രവർത്തിക്കുന്നത് റഷ്യൻ അക്കാഡമി ഓഫ് സയൻസസിൻ്റെ ഏംഗൽഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മോളിക്കുലർ ബയോളജിയുമായി സഹകരിച്ച് രാജ്യത്തെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ നാഷണൽ മെഡിക്കൽ റിസർച്ച് റേഡിയോളജി സെന്ററാണ് ഈ മരുന്ന് വികസിപ്പിച്ചെടുത്തത് ഒരു റിപ്പോർട്ട് അനുസരിച്ച് എൻട്രോമിക്സ് വാക്സിന് ക്യാൻസർ മുഴകളെ ആക്രമിച്ച് നശിപ്പിക്കാൻ നാല് നിരുഭദ്രവമായ വൈറസുകളാണ് ഉപയോഗിക്കുന്നത് അതോടൊപ്പം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു ക്യാൻസർ വളർച്ച മന്ദഗതിയിലാക്കാനും ചില സന്ദർഭങ്ങളിൽ ക്യാൻസർ കോശങ്ങളെ പൂർണ്ണമായി നശിപ്പിക്കാനും ഇത് ഫലപ്രദമാണെന്നും തെളിയിക്കപ്പെട്ടിട്ടുണ്ട് റെഗുലേറ്ററി ക്ലിയറൻസ് ലഭിച്ചാൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാവുന്ന ആദ്യത്തെ പേഴ്സണലൈസ്ഡ് എം ആർ എൻ എ ക്യാൻസർ വാക്സിനായിരിക്കും ഇത് ലോകമെമ്പാടും നിരവധി ആളുകളാണ് ക്യാൻസർ രോഗത്തോട് പൊരുതുന്നത് അതിനാൽ തന്നെ വലിയ പ്രതീക്ഷയോടെയാണ് മെഡിക്കൽ രംഗം ഈ വാർത്തയെ സ്വാഗതം ചെയ്യുന്നത് നേപ്പാളിൽ സോഷ്യൽ മീഡിയ കൂട്ടത്തോടെ നിരോധിച്ചതിനെ തുടർന്ന് പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയ യുവതി യുവാക്കൾക്ക് നേരെ പോലീസ് നടത്തിയ വെടിവയ്പ്പിൽ പതിനാല് പേർ കൊല്ലപ്പെട്ടു സംഘർഷത്തിൽ നൂറുപേർക്ക് പരിക്കേറ്റു രാജ്യസുരക്ഷയുടെ പേരിലാണ് നേപ്പാളിൽ സോഷ്യൽ മീഡിയ നിരോധിച്ചത് ലക്ഷക്കണക്കിന് യുവതി യുവാക്കളാണ് പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത് കാഠ്മണ്ഡുവിലടക്കം പ്രധാന നഗരങ്ങളിൽ ജനജീവിതം സ്തംഭിച്ചു അഴിമതിയും ദുർഭരണവും മൂടിവെക്കാനാണ് സോഷ്യൽ മീഡിയ നിരോധനമെന്ന് ചെറുപ്പക്കാർ പറയുന്നു പലയിടത്തും ലാത്തിചാർജും വെടിവെയ്പ്പും നടന്നു ഈ വെടിവെയ്പ്പിലാണ് ഒരാൾ മരിച്ചത് അതേസമയം സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ നേപ്പാളിൽ അടിയന്തര യോഗം വിളിച്ചു യുവാക്കളുടെ പ്രക്ഷോഭം നേരിടാൻ പട്ടാളത്തെ ഇറക്കാനുള്ള തീരുമാനത്തിലാണ് നേപ്പാൾ സർക്കാർ പ്രധാന നഗരങ്ങളിൽ സൈന്യത്തെ ഇറക്കിയിട്ടുണ്ട് അതിനിടെ പാർലമെന്റ് മന്ദിരത്തിലേക്ക് കടക്കാൻ സമരക്കാർ ശ്രമിച്ചു സ്ഥിതി ഇപ്പോഴും സംഘർഷഭരിതമായി തുടരുകയാണ് നിലവിൽ കാഠ്മണ്ഡുവിൽ തുടങ്ങിയ പ്രക്ഷോഭം കൂടുതൽ നഗരങ്ങളിലേക്ക് വ്യാപിക്കുകയാണ് മകളെ യാത്രയക്കാൻ റെയിൽവേ സ്റ്റേഷനിലെത്തിയ യുവതിക്ക് ട്രെയിനിനടിയിൽ പെട്ടു ദാരുണാന്ത്യം കടക്കൽ പുല്ലുപണ ചരുവിലെ പുത്തൻ വീട്ടിൽ മിനി നാൽപ്പത്തിരണ്ട് ആണ് മരിച്ചത് സേലത്ത് വിനായക കോളേജിലെ രണ്ടാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായിരുന്ന മകൾ നിമിഷയെ വേളാങ്കണ്ണി ട്രെയിനിൽ കോളേജിലേക്ക് യാത്രയക്കാൻ ഭർത്താവ് ശിബുവും മുത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തിയതായിരുന്നു മിനി മകളുടെ ബാഗുകളും മറ്റും ട്രെയിനിൽ ഇരിപ്പിടത്തിന് സമീപം വച്ച ശേഷം ഇറങ്ങുമ്പോൾ ട്രെയിൻ മുന്നോട്ട് നീങ്ങുകയായിരുന്നു വാതിൽപ്പടിയിൽ നിന്നും ചാടിയ മിനി ട്രെയിനിനടിയിൽ പെടുകയായിരുന്നു തലയ്ക്ക് സാരമായ പരിക്കേറ്റം ഇിനിയെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു ഭർത്താവ് ഷിബുവും മൊത്തു കടയ്ക്കലിൽ പച്ചക്കറി വ്യാപാരം നടത്തുകയായിരുന്നു മിനി മൃതദേഹം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ